ഇടുക്കി അടിമാലി കല്ലാറിൽ ആനസവാരി കേന്ദ്രത്തിലെ പാപ്പാനെ ആന ചവിട്ടിക്കൊന്ന സംഭവത്തിൽ കേസെടുത്ത് വനം വകുപ്പ്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
KSFE Galaxy ചിട്ടികൾ. കടബാധ്യത മൂലം ബാങ്കുകൾക്ക് അധിക പലിശ കൊടുത്ത് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇനി അതിനാവശ്യമില്ല. പുതിയ ഭവനം, കുട്ടികളുടെ പഠനം തുടങ്ങിയ വലിയ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണോ? എന്തിനും കുമളി KSFE ശാഖ നിങ്ങളോടൊപ്പം. വേഗം KSFEയുടെ കുമളി ബ്രാഞ്ചിൽ ഉടൻ ആരംഭിക്കുന്ന ഈ ചിട്ടികളിൽ പങ്കാളികളാകൂ. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കൂ. KSFE, Dubai complex, Kulathupalam junction, Kumily.
Performing animal act 2001 പ്രകാരവും വന്യജീവി സംരക്ഷണ നിയമപ്രകാരവും നടത്തിപ്പുകാർക്കെതിരെയും ഉടമയ്ക്കെതിരെയുമാണ് കേസെടുത്തത്. സ്ഥാപനത്തിന് സ്റ്റോപ്പ് മെമ്മോയും നൽകി. ഇന്നലെ വൈകിട്ട് 6:45-ഓടെയാണ് ഇടുക്കി അടിമാലി കല്ലാറിലെ കേരള ഫാം സ്പൈസസിനോട് ചേർന്ന ആനസവാരി കേന്ദ്രത്തിലെ 12 വയസ്സുള്ള ലക്ഷ്മി എന്ന ആനയുടെ ചവിട്ടേറ്റ് രണ്ടാം പാപ്പനായ കാസർഗോഡ് നീലേശ്വരം സ്വദേശി ബാലകൃഷ്ണൻ, 62, കൊല്ലപ്പെട്ടത്. വൈകിട്ട് സഞ്ചാരികളുമായി റെയ്ഡ് പുറപ്പെടുന്നതിനായി ആനയെ ഒരുക്കുന്നതിനിടയിലായിരുന്നു ആക്രമണം. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ബാലകൃഷ്ണൻ മരണപ്പെടുകയായിരുന്നു. തുടർന്ന് വനം വകുപ്പ് മന്ത്രി AK Saseendran Idukki social forestry ACFന് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ നിർദ്ദേശം നൽകി. തുടർന്ന് ഇടുക്കി സോഷ്യൽ ഫോറസ്റ്റ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിൽ സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. മുൻപും പലതവണ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നുവെങ്കിലും ഇത് അവഗണിച്ചാണ് ആനസവാരി കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. ഇതോടെയാണ് നടത്തിപ്പുകാർക്കെതിരെയും ആനയുടെ ഉടമയ്ക്കെതിരെയും പെർഫോമിംഗ് ആനിമൽ ആക്ട് പ്രകാരം വനം വകുപ്പ് കേസ് രജിസ്റ്റർ ചെയ്തത്. ആനയെ കോട്ടയത്തെ ഉടമയുടെ സ്ഥലത്തേക്ക് വനം വകുപ്പ് നിരീക്ഷണത്തിൽ മാറ്റുകയും ചെയ്തു. News bureau, Idukki.